മത്സ്യത്തൊഴിലാളികൾക്കാണ് വിഗ്രഹം ലഭിച്ചത്. വിഗ്രഹങ്ങൾ Tanur പോലീസിന് കൈമാറി. വിഗ്രഹങ്ങൾ കടലിൽ ഉപേക്ഷിച്ചതാണോ മോഷണം പോയതാണോ എന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. CV Anumod ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനുമോദ്, ഈ മത്സ്യബന്ധനത്തിനിടെ മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ ഈ നാഗവിഗ്രഹങ്ങൾ കുടുങ്ങുന്നു. ഇത് എങ്ങനെയാണ് ലഭിച്ചത്? പോലീസിൻ്റെ നിഗമനം എങ്ങനെയാണ്? കാരണം ഇത് കടലിൽ ഉപേക്ഷിച്ചതാണോ? ഉപേക്ഷിച്ചതാണെങ്കിൽ അത് എന്തിനാണ് ഉപേക്ഷിച്ചത്? ഇനി മോഷണം പോയതാണെങ്കിൽ ഇതാരാണ് മോഷ്ടിച്ചത്, എവിടെ നിന്നാണ് മോഷ്ടിച്ചത്? ഇക്കാര്യങ്ങളിലൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. പോലീസ് എന്താണ് പറയുന്നത്?
ടോം, പുതിയ കടപ്പുറം സ്വദേശി ചക്കാച്ചന്റെ പുരയ്ക്കൽ റസാക്കിന്റെ മീൻവലയിലാണ് നാഗവിഗ്രഹങ്ങൾ ലഭിച്ചത്. ഇത് ചെറുതും വലുതുമാണ് രണ്ടെണ്ണം. 5 കിലോയിലധികം തൂക്കം വരുന്നുണ്ട്. പിച്ചളയിലാണ് ഇത് രണ്ടും തീർത്തിരിക്കുന്നത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതില് പോലീസ് പറയുന്ന ഒരു കാര്യം, കടലില് ഒന്നുകിൽ ഇത് ആരെങ്കിലും ഒഴുക്കിയതായിരിക്കാം, വിശ്വാസത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആചാരങ്ങളുടെയോ പൂജകളുടെയോ ഒക്കെ ഭാഗമായിട്ട് ഒന്നുകിൽ ഇത് കടലിൽ ഒഴുക്കിയതാകാം, അതല്ലെങ്കിൽ ആരെങ്കിലും മോഷ്ടിച്ച മുതൽ ഒരുപക്ഷെ അവർക്കത് കൈകാര്യം ചെയ്യാൻ കഴിയാത്തതിനെ തുടർന്ന് ഉപേക്ഷിച്ചതാകാം. ഇങ്ങനെ രണ്ട് സാധ്യതകളാണ് പോലീസ് ഇതിന് കൽപ്പിക്കുന്നത്. ഇത് എവിടെ നിന്നാണെന്ന് അറിയാനുള്ള ഒരു തെളിവുകളും അടയാളങ്ങളും ഈ വിഗ്രഹങ്ങൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇതിന്റെ ദൃശ്യങ്ങളടക്കം കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കാരണം ഏതെങ്കിലും ക്ഷേത്രങ്ങളിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആർക്കെങ്കിലും അറിയുന്ന ഇതാണ് ഈ വിഗ്രഹമെങ്കിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുമെന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ഇതിന്റെ ദൃശ്യങ്ങളും മറ്റും കൂടുതലായിട്ട് പോലീസ് ഇപ്പോൾ പങ്കുവെക്കാൻ അഭ്യർത്ഥിക്കുന്നത്. സാധാരണഗതിയിൽ കടലിൽ നിന്ന് ഇത്തരം വിഗ്രഹങ്ങൾ കിട്ടുന്നത് അപൂർവമാണ്. മാത്രമല്ല കടലിൽ നിന്നായതുകൊണ്ട് നമുക്ക് ഏത് മേഖലയിൽ നിന്നാണ് അല്ലെങ്കിൽ എവിടെ നിന്ന് വന്നതാണ് എന്ന് പോലും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. തികച്ചും ഒരു അനിശ്ചിതത്വം, ഒരു ദുരൂഹത ഇതിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് ആരെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന്. അതുകൊണ്ട് തന്നെ കൂടുതൽ നടപടികൾ ഇതിലുണ്ടായിട്ടില്ല. ഇത്തരത്തിലൊരു മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയത് ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്, അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു കൂടുതൽ കാര്യങ്ങൾ ആർക്കെങ്കിലും വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അത് പോലീസിനെ അറിയിക്കണമെന്നാണ് അറിയിക്കുന്നത്.
തീർച്ചയായും അത് എത്ര നാളത്തെ പഴക്കം ഈ നാഗവിഗ്രഹങ്ങൾക്കുണ്ടെന്ന് പരിശോധിക്കണം. മാത്രമല്ല, ഈ സമീപ നാളുകളിൽ എവിടെന്നെങ്കിലും ഈ വിഗ്രഹങ്ങൾ മോഷണം പോയിട്ടുണ്ടോ, നഷ്ടപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഇതിനു മുൻപ് ഈ അടുത്തെങ്ങാനും പോലീസിന് ഇത്തരം ഈ വിഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പരാതികൾ ലഭിച്ചിട്ടുണ്ടോ?
ഈ ഒരു മേഖലയിൽ അത്തരം ഈ നാഗക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ഇത്തരം വിഗ്രഹങ്ങൾ പൂജിക്കുന്ന മറ്റേതെങ്കിലും കേന്ദ്രങ്ങളോ കുറവാണ് എന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എവിടെ നിന്നാണ് എന്ന കാര്യത്തിൽ വലിയ ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, കടലിൽ നിന്നായതുകൊണ്ട് തന്നെ എവിടെ നിന്ന് വേണമെങ്കിലും ഒഴുക്കി വിടുന്നതെല്ലാം കടലിൽ ഒഴുകിയെത്താനുള്ള സാധ്യത, കടലിനടിത്തട്ടിൽ ഒഴുകിയെത്താനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അപ്പോൾ ഇതിന്റെ ഒറിജിൻ അത് എവിടെ നിന്ന് എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു വലിയ ദുരൂഹത. അപ്പോൾ സ്വാഭാവികമായിട്ട് ആരെങ്കിലും തെളിവുമായി മുന്നോട്ട് വന്നാൽ മാത്രമേ പോലീസിന് ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. കാരണം Tanur പോലീസിന്റെ പരിധിയിൽ അല്ലെങ്കിൽ താനൂർ DYSPയുടെ പരിധിയിലും Malappuram ജില്ലയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു പക്ഷേ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടാകും. അതിനപ്പുറത്തേക്കുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഈ ഒരു ദൃശ്യങ്ങൾ കണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ ചിത്രങ്ങൾ കണ്ടോ തിരിച്ചറിയാൻ കഴിയുന്ന ആരെങ്കിലും അക്കാര്യത്തിൽ കൂടുതൽ തെളിവുമായിട്ട് വരാനുള്ള ഒരു സാധ്യത അത് മാത്രമാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. എന്തിനാണെങ്കിലും ഇത് യാദൃശ്ചികമായിട്ട് ലഭിച്ചതാണ് ഈ ഒരു നാഗ വിഗ്രഹങ്ങൾ എന്ന് തന്നെ വേണം കരുതുവാൻ. ഒന്നുകിൽ ഇതിൽ നിഗമനം ഇത്തരത്തിലാണ്: ഒന്നുകിൽ ഏതെങ്കിലും ആചാരങ്ങളുടെയോ പൂജകളുടെയോ ഭാഗമായിട്ട് പാപപരിഹാരം പൂജകളുടെയൊക്കെ ഭാഗമായിട്ട് ഒരുപക്ഷെ നാഗങ്ങളുടേത് കടലിൽ ഒഴുക്കി വിട്ടതായിരിക്കും, നിമജ്ജനം ചെയ്തതായിരിക്കാം, ഒഴുക്കി വിട്ടതായിരിക്കാം. അതല്ലെങ്കിൽ ആരെങ്കിലും മോഷ്ടിച്ചത് ഒന്നുകിൽ അവർക്കത് കൈകാര്യം ചെയ്യാൻ കഴിയാത്തതിനെ തുടർന്ന് കടലിൽ വിട്ടതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും പോയതായിരിക്കാം. ഇങ്ങനെ രണ്ട് മൂന്ന് സാധ്യതകൾ മാത്രമാണ് ഇപ്പോൾ പോലീസ് പങ്കുവെക്കുന്നത്. എന്താണെങ്കിലും ഇതിൽ ഈ പോലീസിന്റെ പക്കൽ ഇത്രയും വിവരങ്ങൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. Malappuram ത്തുനിന്ന് CV അനുമോദാണ് വിവരങ്ങൾ നൽകാൻ. അനുമോദ് സൂചിപ്പിച്ചതുപോലെ ഈ കടലിൽ നിന്നും കണ്ടെത്തിയ നാഗവിഗ്രഹം അത് മോഷണം പോയതാണോ അതോ ആരെങ്കിലും ഉപേക്ഷിച്ചതാണോ എന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്.